നമ്മൾ ഈ സമയത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിലേക്കാണ് Newsthree ഇന്ന് പോകുന്നത്. സൗന്ദര്യവർദ്ധക ചികിത്സാ പിഴവിന് ആരോപണം നേരിടുന്ന ക്ലിനിക്കിന്റെ ലൈസൻസ് ആരോഗ്യവകുപ്പ് റദ്ദാക്കിയെന്ന ഇന്നത്തെ വാർത്ത. ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടും ആരോഗ്യവകുപ്പ് തള്ളിയിരിക്കുകയാണ്. നീതുവിന് സംഭവിച്ചത് ചികിത്സാ പിഴവ് അല്ലെന്നും ചികിത്സാ അപകടമാണെന്നുമാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നിലപാട്.
സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ മുടക്കിയ 31-കാരി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ക്ലിനിക്കിനെതിരെ ആരോപണം ശക്തമാകുന്നതിനിടെയായിരുന്നു ജില്ലാ medical officer clinical establishment licence പുതുക്കി നൽകിയത്. വിവാദമായതോടെ ലൈസൻസ് റദ്ദ് ചെയ്തു. ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടും ആരോഗ്യവകുപ്പിന്റെ എത്തിക്സ് കമ്മിറ്റി തള്ളി. ഉന്നതതല സംഘത്തിന്റെ പരിശോധനയ്ക്കാണ് നിർദ്ദേശം. അതിനിടെ ക്ലിനിക്കിനെ പിന്തുണച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ രംഗത്തെത്തി.
ഈ രോഗിക്ക് ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ കുട്ടി ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള നെഗ്ലിജൻസ് അല്ലെങ്കിൽ ഒരു പാകപ്പിഴ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് കൃത്യമായ ചികിത്സയും കൃത്യമായ കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
എന്നാൽ നീതുവിന്റെ കുടുംബം IMA വാദം പൂർണ്ണമായും തള്ളുകയാണ്. ചികിത്സാ പിഴവുണ്ടെന്ന് കുടുംബം ആവർത്തിക്കുന്നു.
ആ കുട്ടി അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ വന്നു. അവർ 24 മണിക്കൂർ അവിടെ കിടത്തിയിട്ടില്ല. അതൊരു പിഴവല്ലേ? അവിടെ ആംബുലൻസ് സൗകര്യമില്ല. ഇത് അമൃതരാജ് എന്ന് പറയുന്ന ഒരു യുവാവിനും ഇതേപോലെ ഞങ്ങളെ പോലെയുള്ള അനുഭവം വന്നു. അയാൾ ജീവിച്ചിരിക്കുന്നില്ല, അയാൾ മരിച്ചുപോയി. അപ്പോൾ ഡോക്ടറിന് ഒരബദ്ധം പറ്റാം, ഇത് വീണ്ടും അബദ്ധം പറ്റിയിരിക്കുന്നു. ഇവർക്ക് കാര്യം അറിയാമല്ലോ, ഇങ്ങനെ വരുമ്പോൾ തന്നെ അറിയാം ഈ അവസ്ഥയിൽ എത്തുമെന്ന്. അപ്പോൾ സംരക്ഷിച്ചൂടെ, നമ്മളെ കുട്ടിയെ രക്ഷിച്ചൂടെ?
സ്വകാര്യ ആശുപത്രി ICUവിൽ തുടരുന്ന നീതു അപകടനില തരണം ചെയ്തിട്ടില്ല.
അതിൻ്റെ പുറത്തുള്ള സ്കിന്ന് മൊത്തം ഡെഡായി പോയി, എല്ലാം പോയി. അപ്പോൾ ആ മുറിവിലാണ് ഇപ്പോൾ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് വച്ചിരിക്കുന്നത്. അത് സക്സസ് ആയാൽ മാത്രമേ നമുക്ക് അപകടനില തരണം ചെയ്ത്, ഒരു തുറന്നു വച്ച മുറിവുമായിട്ട് ഒരാൾക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും?
ചികിത്സാ പിഴവുണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടിക്കാണ് പോലീസ് നീക്കം. News18 Thiruvananthapuram.
ഈ ഒരു വിഷയം നമ്മളെയൊക്കെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും വീണ്ടും നമ്മൾ ഇതിലേക്കൊക്കെ പോകുന്നു എന്നുള്ളതും വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ വിഷയം നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോൾ നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത് കോയമ്പത്തൂർ ആര്യവൈദ്യശാലയിലെ chief research officer doctor Ajayan സദാനന്ദനാണ്. Doctor, സ്വാഗതം Newsthree-യിലേക്ക്.
നമസ്കാരം.
ഡോക്ടർ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നമുക്കിതിനെക്കുറിച്ചൊക്കെ അറിവുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുകയും പക്ഷേ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒന്നും നോക്കാതെ പെട്ടെന്ന് എങ്ങനെ വയറ് കുറയ്ക്കാം അല്ലെങ്കിൽ തടി കുറയ്ക്കാം, എങ്ങനെ ആരോഗ്യവാനാകാം, ആരോഗ്യവതികളാകാം എന്നൊക്കെ ചിന്തിച്ച് കുറുക്കു വഴികൾ തിരഞ്ഞെടുക്കാറുണ്ട്. അതിങ്ങനെ വലിയ അപകടത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. എന്താണൊരു ആമുഖമായി ഡോക്ടർക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ?
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളിപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. നമ്മളിന്ന് പൊതു ഇതിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു പരസ്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ചികിത്സാ രീതിയിലോ നമ്മൾ പോയിട്ട് ഒരു ക്രമമില്ലാതെ നമ്മളൊരു ചികിത്സയ്ക്ക് വിധേയമാകും. അതുകൊണ്ടുണ്ടാവുന്ന എന്തൊക്കെ പരിണിത ഫലങ്ങളാണ് എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അപ്പം ഇത്തരം ചികിത്സകൾ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇതുകൊണ്ടുണ്ടാവുന്ന പരിണിത ഫലങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കണം. പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് പലതിലും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഫാറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിലെ മേധസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് സ്ഥിരത തരുന്നതും നമ്മുടെ ശരീരത്തിന് സ്നിഗ്ധത തരുന്നതുമാണ്. ഇപ്പോൾ ഒരു ലൂബ്രിക്കേഷനും നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമായി വരുമ്പോൾ നമ്മുടെ ഫാറ്റാണ് നമുക്ക് എനർജി സപ്ലൈ ചെയ്യുന്നത്. ഇതെല്ലാ ജോയിന്റുകളിലും സ്കിന്നിലും ഒക്കെ നമുക്ക് ഉപയോഗപ്രദമായി വേണ്ട ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഹൃദയം, നമ്മുടെ കിഡ്നീസ്, ലിവർ, ഇങ്ങനെയുള്ള സ്ഥാനങ്ങളെല്ലാം നമുക്കിത് ആവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പൊ ഇത് ഒരു താളക്രമത്തിലാണ് നമ്മുടെ ശരീരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പെട്ടെന്ന് ഒരു ഏതെങ്കിലും ഒരു ചികിത്സാ രീതി കൊണ്ടോ ഏതെങ്കിലും ഒരു ജീവിതക്രമം കൊണ്ടോ നമ്മൾ ഇതിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിന്റെ താളക്രമത്തിനെ പെട്ടെന്ന് ഇല്ലാതാക്കുകയും അത് പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. നമ്മുടെ ശാരീരിക രോഗം മാത്രമല്ല, മാനസികമായി പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഇത് ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ക്രമക്രമമായി പാദം പാദമായിട്ട് വേണം കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ജീവിതചര്യയിൽ ഉണ്ടാക്കാനും അത്തരത്തിൽ ഒരു ക്രമത്തിലൂടെ വേണം നമ്മളിതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ നമ്മൾ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസും വലുതായിട്ടുണ്ടാവാം. ഇന്ന് നമ്മൾ കാണുന്നത് ചിലപ്പോൾ പെട്ടെന്നുള്ള കോംപ്ലിക്കേഷൻസ് ആയിരിക്കും, പക്ഷെ പല ആളുകളിലും വളരെ ലോങ് ടേം ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസുകളാണ് കാണുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ സന്ധികൾ, അസ്ഥി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന തേയ്മാനത്തിന്റെ ത്വരിതം കൂട്ടുന്നത് ഇത്തരത്തിലുള്ള പെട്ടെന്ന് വെയിറ്റ് റിഡക്ഷൻസുകളാണ്. പലതരം ഹാർട്ട് ഡിസീസുകൾ ഉണ്ടാവാനുള്ള കാരണവും ഇത് തന്നെയാണ്. അപ്പൊ അതെല്ലാം കൊണ്ട് നമ്മൾ ഈ ശരീരത്തിന് ആവശ്യമായ ഒരു വസ്തുവാണ് ഈ ഫാറ്റ്, മേധസ് എന്നുള്ളതും അതിനെ എങ്ങനെ ക്രമക്രമമായി നമ്മൾ രൂപീകരിക്കണം എന്നുള്ളതും വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാലഘട്ടമായിരിക്കും.
അതാണ് ഡോക്ടർ, നമ്മൾ ഈ ഒബിസിറ്റി എന്ന് പറയുന്നതിനെ നമ്മൾ നേരത്തെ തന്നെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതുമാണ്. അത് നമ്മുടെ ദിനചര്യകളിൽ വരുത്തുന്ന മാറ്റം കൊണ്ടും ഇപ്പോൾ ഉള്ള ചെറിയ കുട്ടികളിൽ വരെ അത് വളരെ രൂക്ഷമായി കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങളൊക്കെ റിസർച്ച് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ഈ അതിനപ്പുറത്തേക്ക് വയറ് ചാടുന്നത് ഏറ്റവും പ്രധാനമായ ആളുകൾ ഇപ്പോൾ കാണുന്നത് കുടവയറ്, അതൊക്കെ ഒരു പ്രത്യേക ഒരു പ്രായമെത്തുമ്പോൾ അതിനെക്കുറിച്ച് ആശങ്കാകുലരാകുകയും എന്നാൽ അത് പെട്ടെന്ന് മാറ്റണമെന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതിനെ ഒന്നുകിൽ ആശ്രയിക്കുന്നത് ജിമ്മുകളെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ കാണും, പെട്ടെന്ന് എനിക്കത് കുറയാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അതിനപ്പുറത്തേക്ക് ഇതൊക്കെ വരാതിരിക്കാൻ ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ ഇത് വരാതിരിക്കുക എന്നത് ചിന്തിക്കുന്നതല്ലേ നല്ലത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും അത് ചിന്തിക്കാത്തത്? ഡോക്ടർക്ക് എന്താണ് തോന്നുന്നത്?
നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ജീവിത ശൈലിയിൽ എങ്ങനെയാണ് നമ്മൾ ദിവസവും നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്, എന്ത് ആഹാരം കഴിക്കണം, എപ്പോൾ ഉറങ്ങണം, എന്ത് വ്യായാമം ചെയ്യണം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ജീവിതക്രമം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാത്തിടത്തോളം കാലം നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഒരാളിന് കൂടുതൽ ഫാറ്റ് കൂടുതൽ വന്നു, തടി കൂടി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതിന് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ വയറ്, അദ്ദേഹത്തിന്റെ ബട്ടക്സ് ഏരിയ, നിതംബ ഏരിയ അല്ലെങ്കിൽ ചെസ്റ്റ് ഏരിയ, ഇവിടെയെല്ലാം അനാവശ്യമായിട്ടുള്ള വളർച്ച ഉണ്ടാകും. അത് നമ്മുടെ ശരീരത്തിന് പ്രൊപ്പോർഷണേറ്റ് അല്ലാത്ത രീതിയിൽ ഒരു വളർച്ച ഉണ്ടാകുകയും അതിൻ്റെ കൂടെ തന്നെ അതിയായ വിയർപ്പ്, കുറച്ച് നടക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കിതപ്പ് തോന്നുക, എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്താൽ തന്നെ കിതപ്പ് തോന്നുക, ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് ഈ ഫാറ്റ് കൂടി എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ആഹാരത്തിലും വിഹാരത്തിലും ക്രമം കൊണ്ടുവരണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളിപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ആഹാരം തന്നെയാണ്. ക്രമമായ ആഹാരം, അത് മിതമായിട്ടും അത് പ്രോപ്പർ സമയത്തും നമ്മൾ എപ്പോഴാണ് കഴിക്കേണ്ടതെന്നുള്ളത് നമ്മൾ നിശ്ചയിച്ചിട്ട് ആ സമയത്ത് തന്നെ കഴിക്കുക. ഇന്നത്തെ തരത്തിലുള്ള ഒരുപാട് വറുത്ത് പൊരിച്ചതും അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് ഒക്കെ കൂടിയ കൊഴുപ്പുകൾ നിറഞ്ഞ ആഹാരങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ തന്നെ ആ ആഹാരത്തിന് ശരിക്ക് പചനം സംഭവിച്ച് അതിനെ കൺവേർഷൻസ് എല്ലാം നടന്ന് അത് പുറത്തോട്ട് പറക്കാൻ പോകണമെങ്കിൽ അതിന് വേണ്ടത് നമുക്ക് എരിവുള്ള ദ്രവ്യങ്ങളാണ്. അങ്ങനെ എരിവുള്ള ദ്രവ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചുക്ക്, കുരുമുളക് പോലുള്ള സാധനങ്ങൾ, വെളുത്തുള്ളി, ഇതെല്ലാം നമ്മൾ ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം. വേറൊരു പ്രധാന സാധനം എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞളാണ്. മഞ്ഞളും നെല്ലിക്കയും നമുക്ക് ഫാറ്റ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല സാധനം. പ്രത്യേകിച്ച് മഞ്ഞൾ. മഞ്ഞൾ ആഹാരത്തിലെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്കിത് വളരെയധികം കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലോറി ആയിട്ടാണ് ആഹാരം കഴിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കലോറി കഴിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും എല്ലാവരും നിർദ്ദേശിക്കുന്നത് പലപ്പോഴും മുളപ്പിച്ച് കഴിക്കുന്നത്, ഒരുപാട് നട്ട്സുകളൊക്കെ കഴിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള ആഹാരം കഴിച്ചാലും അത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഡെപ്പോസിഷൻസ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് മിതമായിട്ട് കൂടുതൽ നാരുകളടങ്ങിയ ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസുകളും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചേന, ചെറുപയർ, മുരിങ്ങയ്ക്ക, കത്തിരിക്ക ഇങ്ങനെയുള്ള തദ്ദേശീയമായിട്ടുള്ള വെജിറ്റബിൾസുകൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഇത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന പലതരത്തിലുള്ള ഉപയോഗങ്ങൾ പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടി. നാരങ്ങ ചാറിലൊഴിക്കുക, ചൂടുവെള്ളത്തിൽ നാരങ്ങ ചാറ് പിഴിഞ്ഞൊഴിക്കുക, അതിൽ തേനൊഴിച്ച് രാവിലെ കുടിക്കുക. ഇതൊരിക്കലും നല്ലതല്ല നമ്മുടെ ശരീരത്തിൽ. അപ്പൊ ഇങ്ങനെ ചൂടായിട്ടുള്ള ഒരു സാധനത്തിലോട് തേൻ ചേർക്കുന്നത് നല്ലതല്ല, അമ്ലമായിട്ടുള്ള പുളിയായിട്ടുള്ള നാരങ്ങയുടെ കൂടെ തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതല്ല. ഇത് നമ്മുടെ തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ലിവർ, പിത്താശയം പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പ്രത്യേക പ്രോബ്ലംസ് ഉണ്ടാക്കാൻ സംഭവിക്കാവുന്നതാണ്.
നമ്മുടെ ഇപ്പോൾ ഗാൾ സ്റ്റോൺസ് നമുക്ക് ഒരുപാട് കാണാം. ഗാൾ സ്റ്റോൺസ് ഉണ്ടാക്കാൻ ഒരു ഫേവറബിൾ ഇതായിട്ട് മാറാവുന്ന ഒരു സാധനമാണിത്. ഇത്തരം സാധനങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. പെട്ടെന്ന് തന്നെ ഒരാളും ഒരിക്കലും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡയറ്റിൽ നിന്ന് മാറിയിട്ട് പെട്ടെന്ന് വളരെയധികം രൂക്ഷമായിട്ടുള്ളതും വളരെയധികം കട്ടി കൂടിയതുമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിട്ട് പോകരുത്. അത് ക്രമം ക്രമമായിട്ട് തന്നെ ഇതാക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെയുള്ള സെഡന്ററി വർക്ക്സുകളാണ്. ഇന്ന് എല്ലാവരും കൂടുതൽ നേരം ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യുന്നു. നമ്മുടെ ശരീരം വേർക്കുന്നില്ല. ഈ മേധസ്സിന്റെ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് സ്വാഭാവികമായും വിയർക്കണം. അതിന് സ്വാഭാവികമായിട്ടുള്ള വ്യായാമം അത്യാവശ്യം. അപ്പൊ വ്യായാമം എത്രയാണ് ചെയ്യേണ്ടത്? ഇന്ന് നമ്മൾ പെട്ടെന്ന് ഒരു വ്യായാമം ഒരാളുടെ അടുത്ത് പറയുമ്പോഴത്തേക്കും അദ്ദേഹം പോയിട്ട് പെട്ടെന്ന് ഒരു സ്റ്റെർണസ് ആയിട്ടുള്ള വ്യായാമം ചെയ്യുക, ഇത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. വ്യായാമം എപ്പോഴും നമ്മൾ അർദ്ധശക്തിയാണ് ചെയ്യേണ്ടത്. ഒരാളുടെ ഹാഫ് ഇതിൽ മാത്രമേ ചെയ്യാവൂ. അതെങ്ങനെ മനസ്സിലാക്കാം? നെറ്റിയിലും നെഞ്ചിലും വേർപ്പ് വരികയും നമ്മുടെ ശ്വാസത്തിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഒരു വ്യായാമത്തിന്റെ പകുതിയായി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വെച്ച് നമ്മൾ നിർത്തണം. ഇത് റെഗുലറായിട്ട് നമ്മൾ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്ന വ്യായാമമാണ് ശരീരത്തിന് നല്ലൊരു താളക്രമം ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് ഉറക്കവും. ശരിയായ സമയത്ത് ഉറങ്ങുകയും എണീക്കുകയും ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. ഇതിലേറ്റവും നല്ലതെന്ന് പറയുന്നത് നടത്തം തന്നെയാണ്. പിന്നെ ആയുർവേദം നിർദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ പൊടി തേച്ച് കുളിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൽ കുഴച്ചിട്ട് പൊടി തേച്ച് പിടിപ്പിച്ചിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് അത് തിരുമിക്കളയുക നമ്മുടെ ശരീരത്തിലെ മേധസ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു പ്രയോഗമാണ്. ഇത് ദിവസവും നമ്മുടെ കുളിക്കുന്നതിന്റെ കൂടെ തന്നെ പ്രത്യേകിച്ച് വയറിലൊക്കെ ഉരുട്ടി നമ്മൾ തേക്കുകയും നമ്മുടെ ശരീരത്തിന്റെ നെഞ്ചിലും ബാക്കിലും ഒക്കെ നമ്മൾ പുരട്ടി ആ പൊടി നമ്മൾ തേച്ച് കളയുകയും ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയാണ് തേക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രോമകൂപങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ട് തേച്ച് നമ്മൾ കഴുകി കളയുകയും ചെയ്യുന്നില്ല. ഒരു ദിനചര്യയായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മേധസ് കുറയ്ക്കാവുന്നതാണ്.
ഓക്കെ ഡോക്ടർ, ഈ ഉറക്കത്തിന്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. നമ്മളോട് പഴയ ആളുകളൊക്കെ പറയും ഈ കഴിച്ച ഉടനെ, ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നുറങ്ങരുത് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ രാത്രി സമയത്തുള്ള ഭക്ഷണം അത് വളരെ നേരത്തെ ആക്കണം. ആ ഉറക്കത്തിന്റെ ഒരു സമയം, ആ സമയക്രമം നമ്മളെ പാലിക്കേണ്ടത് എങ്ങനെയാണ് ഡോക്ടർ? അതിനെക്കുറിച്ചൊന്ന് കൃത്യമായി പറയാമോ?
ഭക്ഷണം മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും, 1.5 തൊട്ട് 2 മണിക്കൂറെങ്കിലും മുമ്പ് തന്നെ കഴിക്കണം. ഏറ്റവും ഐഡിയൽ എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. ഒരു 3 മണിക്കൂർ മുമ്പ് തന്നെ എങ്കിലും ആഹാരം കഴിക്കുക. ആ ആഹാരം വളരെ ലൈറ്റായിട്ടുള്ള ഫുഡാണെങ്കിൽ ഏറ്റവും നല്ലത്. രാത്രിയുള്ളത് നമ്മൾ പിന്നെ ഉറങ്ങാൻ പോവുകയാണ്. അപ്പൊ ദഹനത്തിനും ബാക്കിയുള്ളതിനുമൊക്കെ സഹായിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം ഏകദേശം നമ്മളൊരു 10 മണിക്കെങ്കിലും കഴിയണതും ഉറങ്ങുകയും കുറച്ച് നേരത്തെ എണീക്കാനുള്ള ഒരു ക്രമം നമ്മൾ ഉണ്ടാക്കുക. പിന്നെ പകൽ ഉറക്കങ്ങൾ പരമാവധി ഒഴിവാക്കുക. നമ്മൾ ഗ്രീഷ്മ ഋതുവിൽ നമ്മുടെ ചൂടുള്ള കാലാവസ്ഥകളിലാണ് നമുക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാനായിട്ടുള്ള ഐഡിയൽ. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഉറങ്ങാനുള്ള ഇത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ആഹാരത്തിന്റെ ക്രമം അതുപോലെ നിശ്ചയിക്കും പോലെ തന്നെ ഈ ക്രമങ്ങളും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ട്.
ഓക്കെ, ഡയറ്റിനെ കുറിച്ചും ഡോക്ടർ ഒന്ന് പറഞ്ഞു പോയെങ്കിലും വിശദമായി ചോദിക്കേണ്ടത്, നമ്മളെപ്പോഴും ഇങ്ങനെ തടി വണ്ണം കുറയ്ക്കുന്നതിനോ വെയിറ്റ് കുറയ്ക്കുന്നതിനൊക്കെ ആദ്യം എടുക്കുന്ന തീരുമാനം ഭക്ഷണം ഞാൻ ക്രമീകരിക്കും എന്നതായിരിക്കും. പക്ഷേ അതെങ്ങനെ ക്രമീകരിക്കണം എന്നുള്ളത് അറിയാതെ പല യൂട്യൂബ് വീഡിയോസോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആളുകളോട് ചോദിക്കുകയോ ഒക്കെ അങ്ങനെ തെറ്റായ വിവരങ്ങൾ ലഭിക്കുന്നു, നമ്മൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. വളരെ പെട്ടെന്ന് എങ്ങനെ ചെയ്യാൻ കഴിയുന്നു, ഒപ്പം ചിലവ് കുറച്ച് എങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്നൊക്കെയാണ് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ചിന്തിക്കുക. അങ്ങനെ അത് റോങ് ആയി പോവുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ഡോക്ടർക്ക്? പെട്ടെന്ന് നേരത്തെ ഡോക്ടർ ഒന്ന് പറഞ്ഞു, ഈ പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരക്രമം പൊടുന്നനെ നിർത്തുമ്പം ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതെന്തൊക്കെയാണ്?
സ്വാഭാവികമായിട്ട് നമ്മളിന്ന് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലോബലൈസേഷൻ ഫുഡ് കൾച്ചറാണ് നമുക്ക് വരുന്നത്. ഇൻഡസ്ട്രിയലൈസേഷന്റെ ഭാഗമായിട്ട് നമ്മളിന്നൊരു ഗ്ലോബലൈസേഷൻ. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആഹാരങ്ങളാണ് നമുക്ക് ഇവിടെ എത്തുന്നത്. ഈ ആഹാരം തന്നെ പല പല അഡ്വർടൈസ്മെന്റുകളിലൂടെയൊക്കെ കണ്ടുകൊണ്ട് നമ്മളിന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതല്ല നമ്മുടെ ശരിക്കുള്ള ആഹാര രീതി. നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ സമശീതോഷ്ണമായിട്ടുള്ള ഒരു ട്രോപ്പിക്കൽ കൺട്രിയിലാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആ സ്ഥലത്തിന്റെ ദേശത്തിനനുസരിച്ച് ഒരു ഭക്ഷണക്രമമുണ്ട്. അത് തദ്ദേശീയമായി രൂപപ്പെട്ട ഒരു ശരീരത്തിനും നമ്മുടെ ചുറ്റുമുള്ള സീസൺസിനും നമ്മുടെ ചുറ്റുമുള്ള എൻവറോൺമെന്റിനും അനുയോജ്യമായിട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ആഹാരങ്ങളാണ് നമ്മൾ ശരിക്കും ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരു ഭക്ഷണക്രമം നമുക്ക് വേണം. അപ്പൊ നമുക്ക് രാവിലെ കഴിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ആവിയിൽ ഉണ്ടാക്കുന്ന അരി പൊടിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് അനുയോജ്യം എന്ന് പറയുന്നത് പുട്ട്, ഇടിയപ്പം പോലെയുള്ളതോ അല്ലെങ്കിൽ ചെറിയ റൈസ് ഗ്രുവൽസ് പോലെയുള്ള കഞ്ഞി പോലെയുള്ള സാധനങ്ങളോ ആണ്. അപ്പൊ ഇത് മിതമായിട്ട് നമ്മൾ കഴിക്കുകയും അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നെയ്യോ എന്തെങ്കിലും ഉപയോഗിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും. അതുപോലെയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം. നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം നമുക്ക് ചോറ് കഴിക്കാം, അത് മിതമായ അളവിൽ കഴിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ പലതരത്തിലുള്ള വെജിറ്റബിൾസുകൾ ഉണ്ടാക്കണം, ഉപയോഗിക്കണം. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കേണ്ട വെജിറ്റബിൾസ് നമുക്ക് തദ്ദേശീയമായി രൂപപ്പെട്ടിരിക്കുന്ന വെജിറ്റബിൾസുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മുരിങ്ങയ്ക്ക, ചെറുപയർ. ചെറുപയർ ഏറ്റവും നല്ലൊരു സാധനമാണ്. അത് വളരെ ലഘുവാണ്, നമ്മുടെ ഫാറ്റൊന്നും കൂട്ടാത്ത ഒരു ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചേന, അതുപോലെ നമ്മുടെ മുരിങ്ങയ്ക്ക, കത്തിരിക്ക, മുന്തം വാഴയ്ക്ക എന്ന് പറയുന്ന നമ്മുടെ പച്ചക്കായ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഇതെല്ലാം സാധനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. പയർവർഗ്ഗങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം. പീയണിക്ക, കുമ്പളങ്ങ പോലെയുള്ള നമ്മുടെ കുമ്പളങ്ങ ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിലെ മേധസ്സിനെ കുറയ്ക്കാനായിട്ട്. പ്രത്യേകിച്ച് നമ്മൾ വൈറ്റ് പൗഡറുള്ള നെയ്ക്കുമ്പളം എന്ന് പറയുന്ന സാധനം, അതുകൊണ്ട് ഓലൻ ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അത് മാത്രമല്ല അതൊരു ചെറിയ പാനം പോലെ ഒരു ജ്യൂസായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഉച്ചയ്ക്ക് അതുപോലെയുള്ളതും വൈകിട്ട് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളതും ഫ്രൂട്ട്സുകൾ നിറഞ്ഞതുമായിട്ടുള്ളതോ കുറച്ചളവിന് ചോറോ ചപ്പാത്തിയോ ഇങ്ങനെയുള്ള ഒരു ഡയറ്റ് പാറ്റേൺ നമുക്ക് ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്.
അത് പോയിട്ട് നമ്മൾ ഒരുപാട് തരത്തിലുള്ള ഫാറ്റി സാധനങ്ങൾ കഴിക്കുകയാണ്, മാംസാഹാരങ്ങൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവിടെ എപ്പോഴും നമ്മൾ അതിനെ ശരിക്ക് ദഹിപ്പിക്കാൻ സഹായിക്കുന്ന മസാലക്കൂട്ടുകൾ നമ്മൾ ഉപയോഗിക്കണം. ഇതാണ് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ആഹാര രീതിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വശമെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഉപയോഗിക്കുന്ന മസാലക്കൂട്ടുകളിൽ നമ്മുടെ ജീരകം, മല്ലി, മഞ്ഞൾ, അതുപോലെ തന്നെ ചുക്ക്, കുരുമുളക്, ഇങ്ങനെയുള്ള എരിവിനുള്ള സാധനങ്ങൾ ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ അതിനെ ശരിക്ക് ഡൈജസ്റ്റ് ചെയ്യാനും അതിനെ ലിവറിലൂടെ കൺവെർട്ട് ചെയ്യാനും അതിന് ഫാറ്റിൽ ആവശ്യമുള്ളത് അടിഞ്ഞുകൂടുക, ബാക്കിയുള്ളത് പുറത്ത് കളയാനും ഇവ സഹായിക്കും. ഇങ്ങനെ ഒരു ക്രമം നമ്മൾ ഉൾപ്പെടുത്തിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പലതരം പാനങ്ങൾ, അതിൽ നമുക്ക് ഒരെണ്ണം നല്ലതെന്ന് പറയുന്നത് മോരാണ്. മോര് നമ്മൾ ചുക്ക് പൊടിയിട്ടോ ഇഞ്ചിയിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന മോരോ മോര് കറികളോ നമുക്ക് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ നമ്മൾ വെള്ളം ഇപ്പൊ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ പലതരം സാധനങ്ങൾ ഇട്ടിട്ട് ഇലകളെല്ലാം വെള്ളത്തിലിട്ടിട്ട് അത് കുടിക്കുകയാണ്, വെയിറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ ഡയബറ്റീസ് കുറയ്ക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് പേരയില, ഇതൊക്കെ വളരെ അപകടകരമായിട്ടുള്ളതാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ ഒരുപാട് കുടിക്കുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് ഒരുപാട് അനാവശ്യമായിട്ടുള്ള മെഡിക്കമെന്റ്സുകളായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് ഒരുപാട് കുടിക്കുകയാണെങ്കിൽ അത് ശരീരത്തിന് ദോഷകരമാണ്. ഇതിനൊരു അളവുണ്ട്, അതിനൊരു പാന കൽപ്പനയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും നല്ലതും എന്ന് പറയുന്നത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 1/2 ടീസ്പൂൺ ജീരകം ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ച് കുടിക്കാം. ഇത് നമുക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതല്ല, സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നതല്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വേങ്ങാക്കാത അല്ലെങ്കിൽ കരിങ്ങാലി, ഇതും ഇതുപോലെയാണ്. നമ്മൾ എത്രയാണോ അളവ് എന്നുള്ളത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. 5 ഗ്രാമാണ് 1 ലിറ്റർ വെള്ളത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൽ കൂടുതലിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതും നല്ലതല്ല. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനെയും നമുക്കൊരു മരുന്നാക്കി മാറ്റി അതും കറക്റ്റായിട്ട് ക്രമമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചൂടുള്ള സമയങ്ങളാണെങ്കിൽ നമുക്ക് ഇതിനെ മാറ്റിയിട്ട് നമുക്ക് രാമച്ചം ഇടാം. രാമച്ചം 1 സ്പൂൺ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ ഇത്തരം ഒരു കൂൾനെസ്സും ഈ ഡൈജഷനെയും മേധസ്സിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അധികമായിട്ടുള്ള മാംസാഹാരങ്ങൾ വറുത്ത് പൊരിച്ച് കഴിക്കുക, അത് മീനായാലും നമ്മുടെ ഇറച്ചിയൊക്കെ പോലുള്ള സാധനങ്ങളായാലും തന്നെ അങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ മയോണൈസ്, ബട്ടറുകൾ, ചീസ്, ഇതെല്ലാം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നതും നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടും ഗുണകരമല്ല. ഇത്തരം സാധനങ്ങളെല്ലാം നമ്മൾ പരമാവധി ഒഴിവാക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ പനീർ പോലെയുള്ള സാധനം
ഏതാണ് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ നമ്മൾ എത്രത്തോളം ഭക്ഷണം കഴിക്കുന്നതിൽ അശ്രദ്ധ കാണിക്കുന്നു എന്നുള്ളത് മനസ്സിലാകുന്നത്. കാരണം ഡോക്ടർ പറഞ്ഞു, നമ്മൾ മാംസാഹാരം കഴിക്കുമ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള പൊടി കൂട്ടുകളൊക്കെ ഇട്ട് മസാല ഇട്ട് കഴിക്കുന്നത് അത് എന്തിനാണെന്ന് വെച്ചാൽ അതിന് ദഹനത്തിനാണ്, അല്ലെങ്കിൽ അത്രയും ഹെവി ആയിട്ടുള്ള ഫുഡ് ദഹിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. പക്ഷെ നമ്മൾ ഇന്ത്യൻ ക്യൂസിൻ മാത്രമല്ല കഴിക്കുന്നത്, മസാലക്കൂട്ടുകൾ കുറവുള്ള അറബിക് ഫുഡ്, ചൈനീസ്, അങ്ങനെ പലതും നമ്മൾ എപ്പോഴും കഴിക്കാറുണ്ട്, പലപ്പോഴായി കഴിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഹോട്ടൽ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ മറ്റൊന്ന് ഈ വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞത്, ഇപ്പോൾ ജീരകവെള്ളമൊക്കെ കുടിക്കുന്ന കാലം അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ചിയാ സീഡ്, ഓരോ സീഡുകളൊക്കെ വെള്ളത്തിലേക്കിട്ട് വെയിറ്റ് കുറയ്ക്കുന്ന പല രീതികളുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒപ്പം ഏറ്റവും പ്രധാനം പറഞ്ഞത് നാരങ്ങാ നീരൊഴിച്ച് വെള്ളം, രാവിലെ ചൂടുവെള്ളം കുടിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേരിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിലും അത് അത്രത്തോളം ദോഷം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു ഡോക്ടർ പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വളരെ കുറച്ച് താമസം എടുത്തിട്ടാണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തെ ആ രീതിയിൽ കൊണ്ടുപോകുന്നതാണ് നല്ലത് എന്ന് തന്നെയാണ് നമ്മുടെ അതിഥിയായ കോയമ്പത്തൂർ ആര്യവൈദ്യശാലയിലെ chief research officer doctor Ajayan Sadanandan നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ കേൾക്കാമെന്ന് കരുതുന്നു. ഞാൻ സംസാരിക്കുകയായിരുന്നു, നമ്മൾ ഈ വെള്ളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ പല പല ഇപ്പൊ ചിയാ സീഡ് പോലെയുള്ള നമുക്ക് മെലിയാനായിട്ട് അതിൽ ഈ ഇന്ന സീഡിട്ട് വെള്ളം കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള റിസൾട്ട് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ വെള്ളമാകുമ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് അകത്തേക്ക് എടുക്കാൻ പറ്റുമെന്നൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ അത് ഏത് രീതിയിലാണ് മാറ്റാൻ കഴിയുക?
നമ്മൾ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ശരീരഘടനയും ശരീരപ്രകൃതിയുമുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഡൈജസ്റ്റീവ് മെക്കാനിസംസും അവരുടെ ശക്തിയും എല്ലാം ഉണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഔഷധങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു വിദഗ്ധനായ ഡോക്ടറെ അടുത്ത് അഭിപ്രായം തേടിയിട്ട് മാത്രമേ ചെയ്യാവൂ. ഇല്ലെങ്കിൽ ഇല്ല, നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ഡോസ് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിന് ചെറിയ അളവിൽ നമ്മൾ അതിനെ വിശകലനം ചെയ്ത് പഠിച്ചിട്ട് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഈ അളവ് വളരെ പ്രധാനമാണ്. അപ്പൊ ഈ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മുടെ ശരീരത്തിൽ അകത്തോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ പല ഓർഗൻസുകൾക്കും, ലിവർ, അതുപോലെ കിഡ്നി, ഇതിനെല്ലാം അധികമായിട്ട് ഫങ്ഷൻ ചെയ്യേണ്ടി വരും, ഒരുപാട് ജോലി ചെയ്യേണ്ടി വരും. അപ്പൊ ഇത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള സീഡുകളുടെ ഉപയോഗം, ഇത്തരത്തിലുള്ള സീഡ്സുകൾ നമ്മൾ കൂടുതൽ കഴിക്കുമ്പോൾ പല കെമിക്കൽസുകളും നമ്മുടെ ശരീരത്തിൽ അടിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇതിന് സമീകൃതമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉപയോഗം വിദഗ്ധ ഉപദേശത്തോടു കൂടി മാത്രമേ നമ്മൾ ചെയ്യാവൂ. ഇപ്പൊ നമുക്ക് വേറൊരു ഇത് കാണാവുന്നതെന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ചെയ്യുക, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി സഡനായിട്ട് ഫാസ്റ്റിംഗ് ചെയ്യുക. ഇങ്ങനെ ഫാസ്റ്റിംഗ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അത് മിതമായിട്ട് വേണം നമ്മൾ ഉപവാസം ചെയ്യാനായിട്ട്. അതിന് പ്രത്യേക സമയം, അതിന് പ്രത്യേക കാലഘട്ടം, മിതമായിട്ടുള്ള ആഹാരവും ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ ഉപവാസം ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഈ ഉപവാസത്തിലോട്ട് പോയാലും നമ്മൾ ഈ പ്രശ്നങ്ങളിലോട്ട് കടന്നു ചെല്ലപ്പെടും. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് മാത്രമേ, പഠിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. അതിന് വിദഗ്ധ ഉപദേശം കൂടി നമ്മൾ തേടേണ്ടത് അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും ഡോക്ടർ വളരെയധികം നന്ദി ഞങ്ങളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നു. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഈ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയൊക്കെ എല്ലാവരിലും, ആ ശസ്ത്രക്രിയ തുടർന്നുണ്ടായ ആ കുട്ടിയുടെ അവസ്ഥയുമൊക്കെ എല്ലാവരിലും വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊരു ബോധവൽക്കരണം എന്ന നിലയിലാണിന്ന് അങ്ങയെ വിളിച്ചതും ഇത്രയും കാര്യങ്ങൾ ചോദിച്ചറിയാൻ സാധിച്ചതും. വളരെയധികം നന്ദി ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന്. വളരെ വേഗം മടങ്ങിയെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.